Hello, welcome back to my channel. നമ്മളിന്ന് കാരിക്കവലയിലൊരു കയറി താമസത്തിന് പോവാണേ. വേറെ ആരുടെ അല്ല, നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും തന്നെയാണ്. അപ്പോൾ ഞാനും അമ്മയും ആങ്ങളെയും കൂടെയാണ് കയറി താമസത്തിന് പോയത്. ഞങ്ങളവിടെ രാവിലെ തന്നെ എത്തി. രാവിലെ വെഞ്ചിരിപ്പും ഉച്ചയോടെ ഫംഗ്ഷനുമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലത്തെ ആ, വെഞ്ചിരിപ്പ് സമയത്ത് അടുത്ത റിലേറ്റീവ്സും തൊട്ടടുത്ത നെയ്ബേഴ്സൊക്കെ ആയിരുന്നു ആ ഒരു ഫംഗ്ഷൻ ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ അച്ഛൻ വന്നു, വെഞ്ചിരിച്ചു, ആ ഒരു കർമ്മം അങ്ങനെ കഴിഞ്ഞു. പിന്നെ പാല് കാച്ചലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. രാവിലെ നമുക്ക് കള്ളപ്പവും ബീഫ് കറിയൊക്കെ ആയിരുന്നു കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ സമയം കളയണമല്ലോ, കാരണം ഉച്ചയ്ക്കാണല്ലോ ഫംഗ്ഷൻ, ഇഷ്ടംപോലെ സമയം കിടക്കുക. അങ്ങനെ ചുമ്മാ പിള്ളേരുടെ കൂടെ ഇങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ ഉച്ചയായപ്പോഴത്തേന് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. പിന്നെ മൊത്തം ആ, തിരക്കായിരുന്നേ. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയം വീണ്ടും എത്തി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം അതിലെ തേരാപാരയൊക്കെ നടന്നു വന്ന ആൾക്കാരോടൊക്കെ മിണ്ടി അങ്ങനെ അങ്ങ് സമയം പോയി. ഫൈനലി ഒരു ഗ്ലാസ് കടും കാപ്പിയും കുടിച്ചിട്ടാണ് അവിടുന്ന് യാത്ര തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ചേച്ചിയും ചേട്ടനും കൂടെയാണ് നമ്മളെ കൊണ്ടുപോയി വിട്ടത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.